ബന്ധങ്ങളുടെ ആഘോഷം. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന എപിജെ അബ്ദുൽ കലാമിന്റെ കുട്ടിക്കാലം തമിഴ്നാട്ടിലെ പാമ്പൻ ദ്വീപിൽ രാമേശ്വരത്തിനടുത്ത് ഒരു ഇടത്തരം കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അച്ഛനും അമ്മയും അഞ്ചു മക്കളും അടങ്ങിയ കുടുംബം സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. പിതാവ് ജൈനുലാബിദീൻ ആ പ്രദേശത്തെ ഒരു പള്ളിയിലെ ഇമാമും രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടിയിലേക്ക് കൊണ്ടുപോകുന്ന കടത്തുവള്ളത്തിലെ ഡ്രൈവറുമായിരുന്നു. വീട്ടമ്മയായ മാതാവ് ആസിയാമ്മയ്ക്ക് വീട്ടുജോലികൾ തന്നെ ധാരാളമുണ്ടായിരുന്നു. അഞ്ചു മക്കളുള്ള കുടുംബത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ അവർ നിർവഹിച്ചു പോന്നു. ഒരു ദിവസം അബ്ദുൽ കലാം പിതാവിനൊപ്പം ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. ആസിയാമ്മ അവർക്കുള്ള ഭക്ഷണമെല്ലാം ജോലിത്തിരക്കുകൾക്കിടയിൽ റെഡിയാക്കിയിട്ടുണ്ട്. അവർക്ക് കൊണ്ടുവന്ന റൊട്ടി നന്നായി കരിഞ്ഞിട്ടുണ്ടായിരുന്നു. കരിഞ്ഞ റൊട്ടി മുന്നിൽ കൊണ്ടുവന്നു വെച്ചത് കാണുമ്പോൾ പിതാവ് എന്തായിരിക്കും പറയുക എന്ന ചിന്തയിലായിരുന്നു അബ്ദുൽ കലാം. എന്നാൽ പിതാവ് അതിനെക്കുറിച്ചൊന്നും പറയാതെ ആ കരിഞ്ഞ റൊട്ടികൾ എടുത്ത് സബ്ജിയും ചേർത്ത് രുചിയോടെ കഴിക്കാൻ തുടങ്ങി. കുട്ടിയായ അബ്ദുൽ കലാമിനോട് കുശലാന്വേഷണങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. കലാമിന്റെ പഠനത്തെ സംബന്ധിച്ചും സ്കൂളിലെ കാര്യങ്ങളും മറ്റും പിതാവ് അന്വേഷിച്ചു കൊണ്ടിരുന്നു. അബ്ദുൽ കലാം പിതാവിന്റെ ആ സമീപനത്തിൽ നിന്ന് അത്ഭുതപ്പെട്ടു. കാരണം റൊട്ടി കഴിക്കാൻ പറ്റാത്ത വിധം കരിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മാതാവ് വന്ന് റൊട്ടി കരിഞ്ഞതിൽ പിതാവിനോട് ക്ഷമ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, "എനിക്ക് കരിഞ്ഞ റൊട്ടി വളരെ ഇഷ്ടമാണ്." ഇത് കേട്ട് അബ്ദുൽ കലാമിന് വല്ലാത്ത അതിശയമായി. അന്നു രാത്രി കിടക്കാൻ സമയത്ത് അബ്ദുൽ കലാം അച്ഛനോട് ചോദിച്ചു, "അച്ഛാ, നിങ്ങൾക്ക് കരിഞ്ഞ റൊട്ടി ശരിക്കും ഇഷ്ടമായിരുന്നോ?" അദ്ദേഹം അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, "നിന്റെ അമ്മ ഇന്ന് പകൽ മുഴുവൻ ജോലി ചെയ്യുകയായിരുന്നു. അവൾ ഇന്ന് ശരിക്കും ക്ഷീണിതയാണ്. ഒരു കരിഞ്ഞ റൊട്ടി ആരെയും വിഷമിപ്പിക്കുകയില്ല. എന്നാൽ കടുത്ത വാക്കുകൾ ആരെയും നന്നായി വിഷമിപ്പിക്കും. ജീവിതം അപൂർണമായ കാര്യങ്ങളും അപൂർണമായ ആളുകളും നിറഞ്ഞതാണ്. ആരും ഒരു കാര്യത്തിലും മികച്ചവരല്ല. തെറ്റുകൾ എല്ലാവരിലും സംഭവിക്കും. ഞാൻ വളരെ മികച്ചു നിൽക്കുന്നവനോ എല്ലാം തികഞ്ഞവനോ അല്ല. വാർഷികങ്ങളും ജന്മദിനങ്ങളും മറന്നു പോകാറുണ്ട്. ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചത് എല്ലാവരെയും അവരുടെ കുറ്റങ്ങൾ അറിഞ്ഞ് ഉൾക്കൊള്ളാനും ബന്ധങ്ങൾ ഒരു ആഘോഷമാക്കി മാറ്റാനുമാണ്. പിതാവിന്റെ വാക്കുകൾ അബ്ദുൽ കലാമിനെ ആശ്ചര്യപ്പെടുത്തി. തന്റെ ജീവിതത്തെ ഈ സംഭവം വളരെ നല്ല രൂപത്തിൽ സ്വാധീനിച്ചതായി അബ്ദുൽ കലാം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.